ഹലോ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിന്ന് വളരെ സിമ്പിളായിട്ട് ചെയ്യുന്നൊരു കിണ്ണത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. അത് നമ്മൾ ഗോതമ്പ് മാവും ഏത്തപ്പഴവും വെച്ചിട്ടാണ് ചെയ്യുന്നത്. എന്നിട്ട് ഞാനൊരു ബൗളിലോട്ട് ഒരു കപ്പ് ഗോതമ്പ് മാവ് ഇട്ടിട്ടുണ്ട്. എൻ്റെ ഒരു ഏത്തപ്പഴം ചെറിയ പീസാക്കിയിട്ട് മിക്സ് ചെയ്തിട്ടിട്ട് വെള്ളമൊന്നും ചേർക്കാണ്ട് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാനൊരു മുക്കാൽ കപ്പോളം ശർക്കര ഉരുക്കിയതെടുത്തിട്ടുണ്ട്, ശർക്കര പാനി. അപ്പോൾ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ഈ മാവിലോട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് കട്ട കെട്ടാണ്ട് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുക്കണം. ആദ്യമേ തന്നെ ഒത്തിരി അങ്ങ് നിങ്ങൾ ശർക്കര ഒഴിക്കാണ്ട് പനി ഒഴിക്കാണ്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുക്കണം. അപ്പോഴത്തേക്കും നമുക്ക് ആ ഒരു കറക്റ്റ് പരുവത്തിന് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഇതേപോലെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. നന്നായിട്ട് നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് എടുത്തതിന് ശേഷം നമുക്കിനി ഇതിലോട്ട് നമ്മൾ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ഈ ഒരു ഏത്തപ്പഴത്തിൻ്റെ ഇതും കൂടെ ഒന്ന് ഒഴിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിന് മുമ്പ് നമുക്ക് ഇതിലോട്ട് കുറച്ച് കാര്യങ്ങളൂടെ ചേർക്കാനായിട്ടുണ്ട്. അത് നമുക്കൊരു കാൽ ടീസ്പൂണോളം ഏലക്ക പൊടിച്ചത്, ഒരു 2 ടേബിൾ സ്പൂണോളം പഞ്ചസാര, ഓപ്ഷനിലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇല്ലെങ്കിൽ പഞ്ചസാര ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം ജീരകം, നമ്മൾ ഈ തോരത്തിനും ഇതിനൊക്കെ നടക്കുന്ന നമ്മൾ ചെറിയ ജീരകം അതാണ്. പിന്നെ ഞാനൊരു അല്പം ഫുഡ് കളർ എടുക്കുന്നുണ്ട്. അതെന്തിനെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു വീഡിയോയ്ക്ക് ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് നല്ലൊരു കളർ കിട്ടാനായിട്ടാണ് ശകലം ഫുഡ് കളറും കൂടെ ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഫുഡ് കളർ ചേർക്കാം, ചേർത്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, സ്കിപ്പ് ചെയ്തോളൂ ആ ഒരു പോർഷൻ. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇതായിരിക്കണം നമ്മളെ ബാറ്ററിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. അതായത് നമ്മൾ കേക്കിനൊക്കെ തയ്യാറാക്കില്ലേ ആ ഒരു ബാറ്റർ, അതിൻ്റെ പരുവത്തിന് വേണം ഇരിക്കാനായിട്ട്. ഇനി നമുക്ക് ലാസ്റ്റ് ഇതിലോട്ട് കുറച്ച് നെയ്യും കൂടെ, ശകലം നെയ്യും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാമേ. ഇതും തീർത്തും ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. നെയ്യ് ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറും കൂടെ കിട്ടും. അപ്പോൾ ഞാനൊരു പാത്രത്തിൽ നന്നായിട്ട് നെയ്യ് ഒന്ന് തടവി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലൂടെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് നമ്മൾ മാവ് ഇതുപോലെ നമുക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് എടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നമ്മൾ ചെറിയ ചെറിയ നമ്മുടെ ബൗളുകളില്ലേ, ചെറിയ സ്റ്റീലിൻ്റെ ബൗൾ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ടൊന്ന് സ്റ്റീം ചെയ്തെടുത്താലും മതി. അതല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു പ്ലേറ്റ് ഉണ്ടെങ്കിൽ അതിൽ ഇതുപോലെ മാവ് കോരി ഒഴിച്ചിട്ട് ഒന്ന് സ്റ്റീം ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഒത്തിരി മാവ് ചേർത്തിട്ട് ഒഴിക്കില്ല, ഒരു 2 തവി മാവൊക്കെ മതിയാവും കേട്ടോ. ഒത്തിരി മാവ് ചേർത്താൽ ഭയങ്കര കട്ടിക്കിരിക്കും. ഇത് വളരെ നൈസായിട്ട് വേണം ഇത് ഇരിക്കാനായിട്ട്. അത്രയും നല്ല സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. എന്നാൽ കണ്ടല്ലോ, വളരെ ഈസി ആയിട്ട് നമുക്കിത് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാനായിട്ട് പറ്റുന്നുണ്ടായിരിക്കും വളരെ സോഫ്റ്റായിട്ടുള്ള ഈ സംഭവം ഇരിക്കുന്നത്. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഈ ഒരു കനത്തിന് വേണം മാവ് ഒഴിച്ച് കൊടുക്കാനായിട്ട്. ഇനി നമുക്കിതിനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്ത് നിങ്ങൾക്ക് ഏത് ലെവലിൽ ഏത് ഷേപ്പിന് വേണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതാ കണ്ടല്ലോ, ഇതുപോലെ ഇരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ആ ഒരു ബെൽ ഐക്കണും കൂടെ പ്രസ് ചെയ്യാം.